ഓണത്തിൻ്റെ അന്ന് രാവിലെ കടിക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ് നമ്മൾ ഇവിടെ നിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു മൺചട്ടിയിൽ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ചൂടായി വരുന്ന സമയത്ത് ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത്, വലിയ ഉള്ളി ഒന്നാണെങ്കിൽ ഒന്ന്, രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. ഞാൻ ഒരു മൂന്ന് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഉലുവ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് കരിയാതെ നോക്കണം ഉലുവ കേട്ടോ. ആ സമയത്ത് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വാടുന്ന വരെ കൈവിടാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അടി പിടിക്കുക പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മൺചട്ടി ആയതുകൊണ്ട് തന്നെ വേറൊരു ചുവ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മളത് ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, പിന്നെ ജീരകത്തിന് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഓരോ നുള്ള് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ എണ്ണയിൽ നന്നായിട്ട് ആ മസാലകളൊക്കെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. നന്നായി ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് തക്കാളി ഒന്ന് പേസ്റ്റാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് നമുക്ക് തക്കാളി പേസ്റ്റാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ചൊരു കുറവുള്ള പോലെ തോന്നിയിട്ട് ആ ഒരു കളറ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളകും മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പിന്നെ തക്കാളീൻ്റെ പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെയാണ് ഇതിലേക്ക് മെയിനായിട്ടുള്ള സാധനം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് നോൺ വെജൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മുട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ച ഒരു ഫീ ഫീലൊക്കെ ഉണ്ടാവും കേട്ടോ. തേങ്ങ വേണമെങ്കിൽ അരക്കാം, പക്ഷേ തേങ്ങ അരച്ച മാതിരി ഉണ്ട് കേട്ടോ ഈ കറി. കുറച്ചൊരു കുറുന്നനെയൊക്കെയാണ്. തക്കാളി നമ്മൾ അരച്ചൊഴിക്കുന്നതുകൊണ്ട് കറിക്കൊരു കുറുന്ന കുറുകിയൊരു പരുവം കിട്ടും കേട്ടോ. നമ്മളിനി ഏത് കറിയാണെങ്കിലും അതിലേക്ക് തക്കാളി അരച്ചൊഴിക്കുകയാണെങ്കിൽ കുറു നല്ല കുറുന്നനായിട്ട് കറി കിട്ടും. ഇനി മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും ഒക്കെ കേട്ടോ. പിന്നെ അതിൻ്റെ ആ ഒരു പുളിയൊക്കെ നന്നായിട്ട് അതിലേക്ക് ചേർന്നോളും അരച്ചൊഴിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കറി ഒന്ന് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം.